ലാൻസർ വണ്ടി വളരെ റെയർ വണ്ടിയാണല്ലേ?
വേറെ വണ്ടി നേരത്തെ ഒന്നും ഉണ്ടായിരുന്നു കൊടുത്തൊരു അത് പെട്രോൾ വണ്ടിയായിരുന്നു കേട്ടോ.
ഇത് ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി. ഇതും
അപ്പം നമുക്ക് എത്ര കൊടുക്കാം വണ്ടി?
ഫൈനൽ നമുക്ക് 95,000 രൂപ കൊടുക്കാം. എഞ്ചിനെല്ലാം നല്ല വൃത്തിയുണ്ട് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല.
95 രൂപ കൊടുക്കാം. ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടല്ലേ? 10,000 രൂപയ്ക്ക്
ഇൻഷുറൻസ് ഞാൻ 10,000 എടുത്ത് പുതിയ എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് 85,000 രൂപ കൊടുക്കാമായിരുന്നു.
27,000 രൂപയ്ക്ക് കൊടുക്കാം.
27,000 രൂപ കൊടുക്കാം.
ഓക്കെ. പിന്നെ 4 പവറിൻ്റെ വെച്ചിട്ടുണ്ടല്ലേ?
ഓ നമുക്ക് ഫൈനൽ ഒരു 43,000 രൂപ കൊടുക്കാം.
43 രൂപ കൊടുക്കാം.
ഓ 27 രൂപ കൊടുക്കാം.
അപ്പം 27,000 രൂപ. AC ഉള്ള വണ്ടിയാണ്.
AC ഉണ്ട്.
AC work ചെയ്യുമോ?
ഓ ഇതിനും പുതിയ ഇൻഷുറൻസ് എടുത്ത് പേര് മാറി കൊടുക്കാം.
പേരും അപ്പോഴേ പേര് മാറി ഇൻഷുറൻസ് എടുത്ത് 30,000 രൂപ കൊടുക്കാം. AC ഉള്ള വണ്ടി AC പ്രവർത്തിക്കുന്നു.
ഓ AC പുറത്ത് AC ഉൾപ്പെടെ വർക്കിംഗ് ആണ്. പവർ വിൻഡോ ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്. 40,000 രൂപ ഡീസൽ വണ്ടി. അത് എഞ്ചിൻ പണി ചെയ്ത വണ്ടിയാണ്.
ഡീസൽ കണ്ടീഷൻ, എഞ്ചിൻ കണ്ടീഷൻ കിടക്കണം.
എല്ലാം എഞ്ചിനെല്ലാം പക്ക. ഇതിപ്പോൾ പണി ചെയ്തേ ഉള്ളൂ, കാണിച്ചു തരാം.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് നന്ദകുമാർ എന്നാണ്. പലരും എൻ്റെ പേര് ചോദിക്കാറുണ്ട്, ഞാൻ പലപ്പോഴും വിട്ടുപോകുന്നതാണ് പറയാനായിട്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇന്നുള്ളത് innaya കാർസിലാണ്. അപ്പോൾ നമുക്കറിയാം innaya കാർസിൽ ഏറ്റവും വില കുറഞ്ഞ വണ്ടികളാണ്, ഏറ്റവും വിലക്കുറവിൽ വണ്ടികൾ കിട്ടുന്ന സ്ഥാപനമാണ്. അപ്പോൾ എൻ്റെ ലൊക്കേഷൻ വരുന്നത് Thiruvananthapuram nedumangadu venkavila. Nedumangad നിന്ന് നമ്മൾ വെമ്പായം പോകുന്ന വഴിക്ക് വേങ്കവിളയാണ്. അത് വെമ്പായത്ത് നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്കും നെടുമങ്ങാട് എത്തുന്നതിന് മുമ്പായിട്ടാണ് എൻ്റെ കറക്റ്റ് സ്ഥലം വേങ്കവിള. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി എൻ്റെ പുറകിൽ റാഷൻ ബ്രോ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റ് ഓഫർ കൊടുക്കുകയാണല്ലേ വണ്ടികൾ?
ആ ഏകദേശം ഓഫറിൽ കൊടുക്കാം.
ഓഫർ നാനോ ഒക്കെ എത്ര? 28,000 രൂപ നാനോ ഉണ്ടല്ലേ?
ആ 28,000 മുതൽ നാനോ, സെന്ന്,
28,000 നാനോ ഒക്കെ ഉണ്ട്. സെന്നെല്ലാം വൻ വിലക്കുറവ് കൊടുക്കുന്നുണ്ട്.
സാൻഡ്രോ,
സാൻഡ്രോ ഉണ്ട്, ലാൻസറുണ്ട്, അതേമാതിരി ഐട്ടൺ കിടപ്പുണ്ട്, കുറേ വണ്ടികളുണ്ടല്ലേ?
ഓ മാരുതി 800,
നമ്മുടെ ഷവർലയുടെ ടവേര കിടപ്പുണ്ട്.
സൈലോ കിടപ്പുണ്ട്, സ്വിഫ്റ്റ് ഡിസയർ, സ്വിഫ്റ്റ്.
ആ നമുക്ക് ഡിസയർ കിടപ്പുണ്ട്. ഓക്കെ. അപ്പോൾ നമ്മൾ ലോണ് 2010 മുതൽ.
ആ ലോൺ 2010 സൈലോയ്ക്ക് കയറിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, എല്ലാം ബഡ്ജറ്റ് കൊടുക്കും, എല്ലാം വില കുറച്ച് കൊടുക്കും.
എല്ലാം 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 ലോ ബഡ്ജറ്റ്,
ഓക്കെ, എല്ലാം ലോ ബഡ്ജറ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ ശരി, നമുക്ക് വീട്ടിലോട്ട് പോകാം,
മാക്സിമം ഓഫർ ഇട്ട് നമുക്ക് എടുക്കാം. ആൾട്ടേക്ക് ഒരുപാട് ഓഫർ ഇട്ട് കൊടുക്കാം.
ഓഫറിട്ട് കൊടുക്കാം. ശരി. അപ്പോൾ ഫസ്റ്റ് ഓഫർ കൊടുക്കുന്ന വണ്ടി 2005 മാരുതി.
2005 മോഡൽ മാരുതി.
ആ എങ്ങനെയാണ് ഡീറ്റെയിൽസ്? അപ്പോൾ ആ
അടുത്ത വർഷം ലാസ്റ്റ് വരെ പേപ്പറുണ്ട്. അടുത്ത വർഷം സെപ്റ്റംബർ വരെ എന്തോ പേപ്പറുണ്ട്.
ചെറിയ ചെറിയ പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ ചെറിയ രീതിയിൽ കാണിച്ചു കൊടുക്കാം. വാ, പാച്ച് വർക്കല്ല, ടിങ്കർ ടാങ്കിൻ്റെ വർക്ക് കണ്ട ഇതൊക്കെ.
ആ അതൊക്കെ ചെയ്യാനുണ്ടല്ലേ?
ഈ ഗ്ലാസിൻ്റെ ടിങ്കർ ടാങ്ക് പുട്ടിയിട്ടേക്കുന്നുണ്ടോ?
അതൊക്കെ മാറ്റി ചെയ്യണം.
ഇതൊന്നും അത് ടിങ്കർ ഞാൻ ചെയ്ത് തരണമെങ്കിൽ ചെയ്ത് തരാം, ചെറിയ പൈസ ആവുള്ളൂ.
ഓക്കെ.
ഇളക്കി താണ്ട ഇതൊക്കെ ചെയ്യണം. ഇൻറ്റീരിയർ എല്ലാം കൊള്ളാം. AC കൊണ്ട് വർക്കിംഗ് ആണ് കേട്ടോ. AC
AC working ആണ്. ഓക്കെ. ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ആണ്. ഇന്ത്യയിലേക്ക് കാണുന്ന വൃത്തിയൊക്കെ ഉണ്ട്. AC ഉള്ളതുകൊണ്ട് AC working ആണല്ലേ?
AC ഉണ്ട്, AC working ആണ്.
2005 വണ്ടി. ഇതൊക്കെ ഓണർഷിപ്പൊക്കെ എത്രയാണെന്നല്ല ഐഡിയ ഉണ്ടോ?
2005 ആണ് കേട്ടോ വണ്ടി. തട്ടുമുട്ട് ഓൺഷിപ്പ് നോക്കണം.
ഓക്കെ.
ഡോർ പേഡെല്ലാം പുതിയതാണ്. 4 ഡോർ പേഡ് പുതിയതാണെന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ
സീറ്റ് കവറൊന്നും കീറിയിട്ടില്ല.
ആ
ഇൻറ്റീരിയറൊക്കെ നോക്കാം. വാ, എഞ്ചിൻ നോക്കട്ടെ, കൊള്ളാമോന്ന്.
ഏതാണ് എൻജിൻ ക്യാബിനൊക്കെ കൊള്ളുന്നില്ലേ?
ആ കൊള്ളാം.
ഓക്കെ,
എഞ്ചിൻ തട്ടുമുട്ടൊന്നും മാറ്റിയിട്ട് ഇതൊന്നും മാറിയിട്ടില്ല.
ക്ലിയറാണ്.
ഓ
അപ്പോൾ നമുക്ക് ഓഫർ എത്ര കൊടുക്കാം ഈ വണ്ടി?
നമുക്കൊരു 30,000 രൂപ കൊടുക്കാം.
30,000 രൂപ.
ആ.
ഓക്കെ, ശരി. അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി സാൻഡ്രോ.
ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. 2003 പുതിയ ടെസ്റ്റ് വണ്ടിയാണ്. 29 രൂപ പേപ്പറുണ്ട്.
29 രൂപ പേപ്പറുണ്ട്.
29 രൂപ പേപ്പറുണ്ട്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
AC എല്ലാം വർക്ക് ചെയ്യുമോ?
AC എല്ലാം വർക്കിംഗ് ആണ്. വേറെ പണിയൊന്നുമില്ല.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ഇൻറ്റീരിയർ എല്ലാം കൊള്ളാം,
പേപ്പറുണ്ട് 5 വർഷത്തേക്ക്.
എല്ലാം പക്ക.
ഓക്കെ.
ഡ്രൈവ് പ്ലസ് ആണേ.
ആ, ഇന്ത്യയിൽ കാണുന്ന ക്വാളിറ്റി ഉണ്ട്. സ്റ്റീരിയോ ഒക്കെ ഇരിപ്പുണ്ട്.
ഇതൊക്കെ ഒരു മാരുതിയുടെ പൈസ ആവുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്. ചെറു പാർട്ടിക്ക് AC എല്ലാം വർക്കിംഗ്.
AC എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടല്ലോ ബ്രോ?
2003 29 രൂപ പേപ്പറും എല്ലാ കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ,
ഇൻഷുറൻസ് എല്ലാം ഉണ്ട് നിലവിൽ. നമുക്കൊരു 33,000 രൂപ കൊടുക്കാവേ.
33,000 രൂപ കൊടുക്കാം.
ആ ഓ, 5 വർഷം പേപ്പറുള്ള സാൻട്രോസ് ഇപ്പോൾ 33,000 രൂപ കൊടുക്കാം.
5 വർഷം പേപ്പറുള്ള വണ്ടി. പേര് മാറി കൊടുക്കാം.
പേര് മാറി കൊടുക്കാം.
അടുത്ത വണ്ടി മാരുതി സെന്ന്.
ശരി, ഇത് മെക്കാനിക് ഇഷ്യൂസ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റി ആണ്. ബോഡിയിലെടുത്ത് ടച്ചപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, ടച്ച് പെയിൻ്റൊക്കെ ചെയ്യണമല്ലേ?
ഓ,
ടയർ കണ്ടീഷനൊക്കെ ആവറേജേ ഉള്ളൂ. ഇത് AC ഉള്ള വണ്ടിയാണോ?
AC working ആണേ. ഓ, 2000 വണ്ടി,
2000 വണ്ടി, കാർബറേറ്റർ വണ്ടി അല്ലേ?
കാർബറേറ്റർ.
ഓണർഷിപ്പൊക്കെ എത്ര ആയിക്കണം? ഒരു ഐഡിയ ഉണ്ടോ?
ഓൺഷിപ്പാ ഒന്നും ഐഡിയ ഇല്ല കേട്ടോ, നോക്കണം.
അപ്പോൾ ഈ കാണുന്ന കണ്ടീഷനിൽ എടുക്കാൻ വണ്ടിയല്ലേ നോക്കി.
ഓ, നമുക്കൊരു 27,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാമേ.
പേപ്പറൊക്കെ ഉണ്ടല്ലോ, അതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. 2000 ആകുമ്പോൾ 2020 25 രൂപ പേപ്പറല്ലേ?
അടുത്ത വർഷം അടുത്ത വർഷം ഒരു 7-8 മാസം കാണും.
അപ്പം 27,000 രൂപ.
27 രൂപയ്ക്ക് കൊടുക്കാം.
AC ഉള്ള വണ്ടിയാണ്.
AC ഉണ്ട്.
AC work ചെയ്യുമോ?
ഓ, ഇതിനും പുതിയ ഇൻഷുറൻസ് എടുത്ത് പേര് മാറി കൊടുക്കാം.
പേര് മാറി 25,000 രൂപ കൊടുക്കാം.
ഓ, ഇത് സിംഗിൾ ഓണറാണ് കേട്ടോ.
ഇൻഡിഗോ, ടാറ്റ ഇൻഡിഗോ
എഞ്ചിനൊക്കെ ഏകദേശം 15,000 രൂപ എടുത്ത് ഇപ്പോൾ പണിതതേ ഉള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓ, ഹാഫ് എഞ്ചിനൊക്കെ ഇപ്പോൾ പണിതെല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്തിട്ടിങ്ങനെ വണ്ടിയാണ്.
മോഡലോ? ആ,
2007-8 രജിസ്ട്രേഷൻ വണ്ടി, 28 വരെ പേപ്പറും ഉണ്ട്, ഇൻഷുറൻസും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ടയറൊക്കെ ഏതാണ്ട് തീരാറായി.
ഓ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, കിലോമീറ്റർ 88,000.
കിലോമീറ്റർ എത്രയാണെന്നുള്ള ഐഡിയ ഉണ്ടോ? 88,000 കിലോമീറ്റർ. ചെറിയ ചെറിയ പ്രശ്നം, അതെല്ലാം വൃത്തിയാക്കാനുണ്ടല്ലേ?
ഇല്ല, കഴുകി തുടച്ചെടുക്കണം, അത്ര തന്നെ.
ഓ,
40,000 രൂപ കൊടുക്കുക.
40,000 രൂപ.
40,000 രൂപ.
അപ്പോൾ ഡെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടി ഒരു കാണുന്ന കണ്ടീഷനാണ്. 40,000 രൂപ കൊടുക്കാം.
ആ, കാണാൻ കണ്ടീഷൻ ഇല്ല. ഇതൊക്കെ ചെറിയ ചെറിയ വർക്കുകളേ ഉള്ളൂ.
ആ,
ഇപ്പോൾ 2,000 രൂപ ഒരു വർക്ക്ഷോപ്പിൽ കൊടുക്കുക, ഒന്ന് കഴുകി തുടയ്ക്കുക, സർവീസ് എല്ലാം കൂടെ 12,000 രൂപ വർക്കുള്ളൂ. AC ഉൾപ്പെടെ വർക്കിംഗ് ആണ്. പവർ വിൻഡോ ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്. 40,000 രൂപ ഡീസൽ വണ്ടി. അത് എഞ്ചിൻ പണി ചെയ്ത വണ്ടിയാണ്.
ഡീസൽ കണ്ടീഷൻ, എഞ്ചിൻ കണ്ടീഷൻ കിടക്കണോ?
എല്ലാം എഞ്ചിനെല്ലാം പക്ക. ഇതിപ്പോൾ പണി ചെയ്തേ ഉള്ളൂ. ആ കാണിച്ചു തരാം.
ആണോ?
ഓ, എഞ്ചിൻ ഇപ്പോൾ പണി ചെയ്തേ ഉള്ളൂ. അയാൾ ഒരുപാട് പൈസയ്ക്ക് പാവം. അതും ഒറ്റ ഓണർ വണ്ടിയാണ്. ഡീസൽ വണ്ടി കുറഞ്ഞ വണ്ടി എല്ലാവരും മൈലേജ് നോക്കാൻ വേണ്ടി മൈലേജ് എല്ലാവരും എടുക്കുന്നതാണ് ഇതൊക്കെ.
ഓക്കെ,
ഞാൻ ഏറ്റവും കൂടുതൽ കച്ചവടം വണ്ടി ഇൻഡിക്കയാണ് കേട്ടോ.
ടാറ്റ ഇൻഡിക്ക അല്ലേ?
ഏറ്റവും കൂടുതൽ വണ്ടി കച്ചവടം ഇൻഡിക്കയാണ്. കണ്ടോ കണ്ടോ, മൊത്തവും ഗസ്കറ്റ് ഇത് എല്ലാം പമ്പ് ഇത് കണ്ടോ, ഇതെല്ലാം കംപ്ലീറ്റ് കണ്ടോ, എല്ലാം പണി ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ ഇവിടെ പണി തരുന്നുണ്ടല്ലേ ഇപ്പം? ഓക്കെ ഓക്കെ. ആ, എല്ലാം പണി തരുന്നുണ്ട്. ഓക്കെ, ഇപ്പം നിലവിൽ ഓക്കെയാണ് എഞ്ചിൻ.
എല്ലാം പക്ക. എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഇത് പണി ചെയ്ത വണ്ടി, ഇനിയിപ്പം വേറെ ഒന്നുമില്ല. എണ്ണ അടിക്കുക, ഓടുക. പിന്നെ അവർക്ക് ഇനിയിപ്പം വൃത്തിയാക്കണമെങ്കിൽ വൃത്തിയാക്കാം. ആ വിലയിൽ 40,000 രൂപ പൊളിക്കാൻ കൊടുത്ത് 35,000 രൂപ കിട്ടുമെന്ന് പറഞ്ഞു പൊളിച്ച് നോക്കിയാലും.
40,000 രൂപ. ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഓൾട്ടോ LX എങ്ങനെയാണ്?
ഇത് 2007 ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ കൊണ്ടുവന്നേ ഉള്ളൂ വണ്ടി.
2007 വണ്ടിയാണ്.
ആ, 2007.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
87,000 കിലോമീറ്റർ.
ആ,
വണ്ടി ക്വാളിറ്റി ഉണ്ട് കേട്ടോ. തട്ടുമുട്ടൊന്നും വാങ്ങിച്ചില്ല.
ടയറൊക്കെ കൊള്ളാം ടയറൊക്കെ അത്യാവശ്യം ആവറേജ് ടയറുണ്ട്.
ഇല്ല, ഒരു സാധനം ഓ തട്ടുമുട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല. വണ്ടി ക്വാളിറ്റി ഉണ്ട്.
AC ഒക്കെ വർക്ക് ചെയ്യുമോ ബ്രോ? ഇതിൻ്റെ കൂളിംഗ് ഉണ്ടല്ലേ?
AC എല്ലാം നല്ല കൂളിംഗ് ഉണ്ട്. ഒന്ന് കഴുകുക, തുടയ്ക്കുക, വിൽക്കുക, അത് തന്നെ.
LX ആണ്. അപ്പോൾ AC മാത്രമുള്ള വണ്ടിയാണ്. AC working ആണ്. ഒരു മ്യൂസിക് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്. ഇന്ന് സർവീസ് വാശി എടുക്കണം അല്ലേ? ഓക്കെ. നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം ഈ വണ്ടി?
58
58 രൂപ. 2007 വണ്ടി, 27 രൂപ പേപ്പറുണ്ട്. എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല.
പക്ക. ഇതിൽ വേറെ ഒന്നുമില്ല ചെയ്യാൻ. ഇനിയിപ്പോൾ കഴിവുക, ഓടുക, അത് തന്നെ.
ഓക്കെ. അടുത്ത വണ്ടി ലാൻസർ. വണ്ടി വളരെ റയർ വണ്ടിയാണല്ലേ?
വേറെ വണ്ടി നേരത്തെ ഒന്നും ഉണ്ടായിരുന്നു കൊടുത്തൊരു അത് പെട്രോൾ വണ്ടിയായിരുന്നു കേട്ടോ.
ഇത് ഡീസൽ വണ്ടി,
ഡീസൽ വണ്ടി. ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്. വണ്ടി എല്ലാ മിക്ക പണിയും ചെയ്തിട്ടേക്കുന്ന തീർന്ന് എല്ലാ പണിയും ചെയ്ത് കസ്റ്റമറെ കംപ്ലൈൻ്റ് ആയിട്ടായിട്ട് വയ്യ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്
അതുകൊണ്ട് ഞാൻ ഒരു ഇതെല്ലാം ക്ലിയർ ചെയ്താണ് ഇപ്പോൾ കൊടുക്കുന്നത്.
തന്നെ.
10-2000 കൂടുതലായാലും ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചത്.
മിത്സുബിഷി ലാൻസർ ഡീസൽ വണ്ടി. ഓണർഷിപ്പ് കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ്, 2 ലക്ഷം കിലോമീറ്റർ ഓടി.
കിലോമീറ്ററോ 2 ലക്ഷം കിലോമീറ്റർ ഓടി. ടയർ കണ്ടീഷനൊക്കെ അലോയ്സൊക്കെ വരുന്നുണ്ടല്ലേ?
അലോയ്സ് എല്ലാം ഉണ്ടോ?
ടയർ കണ്ടീഷൻ ആവറേജേ ഉള്ളൂ.
എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. അതിൽ എല്ലാം ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം എല്ലാം പക്ക.
എഞ്ചിൻ കണ്ടീഷനൊക്കെ ഓക്കെ ആണോ?
എഞ്ചിനൊക്കെ തുറന്ന് കാണിയോ?
ഓക്കെ. ആ ഇൻറ്റീരിയലൊക്കെ കാണാൻ നീറ്റുണ്ട്.
എല്ലാം എല്ലാം നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ.
ഇല്ല, അതാണ് എഞ്ചിൻ ക്യാബിൻ അല്ലേ?
ആ
ഓക്കെ. വണ്ടി അത്യാവശ്യം പണികളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് ഇതിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കഴിവ് എളുപ്പിച്ചല്ല കേട്ടോ. കഴിവ് എളുപ്പിക്കണമെങ്കിൽ ഇതെല്ലാം അഴുക്ക് ഇവിടെ എല്ലാം അതേപോലെ കണ്ട ലീക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതല്ല ഞാൻ പറഞ്ഞത്, ഇവിടെ വണ്ടി പണിയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അത്യാവശ്യം.
എല്ലാം AC എല്ലാം വർക്കിംഗ് ആണ്.
AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
പുതിയ ബാറ്ററി ഇരിപ്പുണ്ട്.
ആ അപ്പോൾ ഇതെങ്ങനെ വില കൊടുക്കണം ലാൻസർ?
എല്ലാം കൊള്ളാം. 85,000 രൂപ.
85,000 രൂപ. ഓക്കെ. കണ്ടീഷൻ ആണ്, കുഴപ്പങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, പക്ക. ഇല്ല, ഒന്നും ചെയ്യാനില്ല. എടുക്കുക, എണ്ണ അടിക്കുക, ഓടുക. ഒന്ന് പോളിഷ് ചെയ്തെടുത്ത് നല്ല പക്കയായിരിക്കും.
ഓക്കെ. ഇതിൻ്റെ പേപ്പർ എത്ര വരുന്നുണ്ട് ഇതിൻ്റെ?
പേപ്പർ പുതിയ ടെസ്റ്റാണ്. 28 രൂപ പേപ്പറുണ്ട്.
5 വർഷം പേപ്പറുണ്ട്.
5 വർഷം പേപ്പറുണ്ട്.
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ
ഇത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. 2005 വണ്ടി.
5 വണ്ടി.
ഇതിൽ ഒരു പണിയില്ല. എല്ലാ പണിയും ചെയ്ത് തീർത്ത് താറാമട്ട ഇൻറ്റീരിയർ എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
ആ
ഇതിൽ ഒന്നുമില്ല എന്നാണ് വെച്ചാൽ ഈ ഒരു ഇതുണ്ട്, ഇവിടെ ഒന്ന് ടച്ച് ചെയ്യണം.
ആ ടച്ചപ്പ് ചെയ്യണം അല്ലേ?
ആ ഒരു ടച്ചപ്പ് മാത്രമാണ്, ഒന്നുമില്ല.
വേറെ പേച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
അതുകൊണ്ട് ഇൻറ്റീരിയർ എല്ലാം പക്ക. ഇവിടെ കിടക്കുന്ന എല്ലാ വണ്ടിയേക്കാളും ക്വാളിറ്റിയുള്ള വണ്ടിയാണേ.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം ഇന്ത്യയിൽ അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ?
ഓ, AC എല്ലാം വർക്കിങ്.
AC work ചെയ്യുമല്ലോ. ഇത് LXI ആണോ LS ആണോ?
LX AC മാത്രമേ ഉള്ളൂ.
അപ്പോൾ AC മാത്രമേ ഉള്ളൂ.
വണ്ടി നല്ല
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഇത് 25-ൽ ടെസ്റ്റ് വരുമല്ലേ ബ്രോ?
25 അടുത്ത വർഷം ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
ഓക്കെ. റെഡ് കളറ് വണ്ടി അത്യാവശ്യം കാണുന്ന ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
അത്യാവശ്യമല്ലേ, നല്ല ക്വാളിറ്റി വണ്ടി. ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
ആ
കിലോമീറ്റർ 75,000 അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
എഞ്ചിൻ കണ്ടീഷൻ ഓക്കെ ആണല്ലോ.
ഇതിലൊന്നും ചെയ്യാനില്ല. എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്.
AC എല്ലാം വർക്ക് ചെയ്യും.
ഇതിൽ എല്ലാം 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 ചെയ്തിട്ടുണ്ട്.
എല്ലാ AC എല്ലാം വർക്ക് ചെയ്യും.
ഒന്നും ചെയ്യാനില്ല.
അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്കിത് 52,000 രൂപ കൊടുക്കാം.
52,000 രൂപ ഫൈനൽ റേറ്റ്.
ഫൈനൽ റേറ്റാണേ.
ശരി. അപ്പോൾ അടുത്ത വണ്ടി ടവേര.
ടവേര സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
ചെറിയ പാച്ച് വർക്ക് അവിടെ ഇവിടെ ഉണ്ട്. ചെയ്തും കൊടുക്കും, ചെയ്യാതെയും കൊടുക്കും.
പാച്ച് വർക്കുണ്ടല്ലേ?
ഈ കാണുന്ന കണ്ടീഷനിൽ കൊടുക്കാം.
ഈ കാണുന്ന കണ്ടീഷൻ കൊടുക്കാം, ചെയ്തും കൊടുക്കാം.
ചെയ്തും കൊടുക്കാം.
അപ്പം മോഡൽ ഏതാണ് ടവേരയുടെ?
2005 വണ്ടിയാണ്. പുതിയ ഇൻഷുറൻസ് ഞാൻ 10,000 രൂപ എടുത്ത് പുതിയ ഇൻഷുറൻസും എടുത്തിട്ടുണ്ട്.
ആ
എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന കണ്ടീഷൻ നമുക്ക് 95,000 രൂപ കൊടുക്കാം.
95,000
97. അത് ഒറ്റ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
വേണമെങ്കിൽ നമ്പർ എടുത്ത് വെച്ച് വിളിച്ച് അവരുടെ ഡീറ്റെയിൽസ് ചോദിക്കാം.
ഓക്കെ. ഇന്റീരിയലൊക്കെ കാണാൻ ക്വാളിറ്റി ഉണ്ടല്ലേ?
ഓ, പാച്ച് വർക്ക് ചെറിയ രീതിയിലുള്ള പാച്ച് വർക്ക് ഉണ്ട്, ഞാൻ ചെയ്തില്ല.
പാച്ച് വർക്ക് ഉണ്ടല്ലേ? ആ, AC എല്ലാം വർക്കിംഗ് ആണോ ബ്രോ?
AC എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണ്.
AC power steering എല്ലാം വർക്കിംഗ് ആണ്.
ആ, ടവേരയ്ക്ക് മെക്കാനിക് കണ്ടീഷൻ കൊള്ളാം.
മെക്കാനിക്കലും കൊള്ളാം.
ഓക്കെ, ചെറിയ പാച്ച് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് എത്ര കൊടുക്കാം വണ്ടി?
ഫൈനൽ നമുക്ക് 95,000 രൂപ കൊടുക്കാം. എഞ്ചിനെല്ലാം നല്ല വൃത്തിയുണ്ട് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല.
95 രൂപ കൊടുക്കാം. ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടല്ലേ? 10,000 രൂപയ്ക്ക് ഇപ്പോൾ.
ഇൻഷുറൻസ് ഞാൻ 10,000 എടുത്ത് പുതിയ എടുത്തിട്ടുണ്ട്. ഇല്ല നമുക്ക് 85,000 രൂപ കൊടുക്കാമായിരുന്നു.
ആ, അപ്പോൾ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. ഇനി 95,000 രൂപ കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പം പേര് മാറി 95,000 രൂപ കൊടുക്കാം.
95,000, ഓ 95,000 രൂപ കൊടുക്കാം.
ശരി, ഓക്കെ. അടുത്ത വണ്ടി മാരുതി 800.
ഇത് 2003 വണ്ടിയാണ് കേട്ടോ. 2028 വരെ പേപ്പറുണ്ട്.
MPFI ആണോ കാർബറേറ്റർ ആണോ?
കാർബറേറ്റർ വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ.
നല്ല വണ്ടിയാണ്.
ആ വണ്ടി കണ്ടോ, നല്ല ഓ
ആ, ബോഡിയൊക്കെ കൊള്ളാം. വേറെ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
കണ്ടോ, ഡോറെല്ലാം എല്ലാം പക്ക, വെച്ചവർക്കും ഇല്ല ഒന്നുമില്ല, എല്ലാം സീറോ കംപ്ലൈൻറ്റ് കാര്യങ്ങളെല്ലാം പക്ക, കിട്ടില്ല വണ്ടി, അടിപൊളി വണ്ടി.
ആ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാമല്ലോ. എഞ്ചിൻ കണ്ടീഷൻ എല്ലാം കൊള്ളാമല്ലോ.
എല്ലാം പക്ക. ഇൻറ്റീരിയറൊക്കെ നോക്കിയേ.
AC എല്ലാം വർക്ക് ചെയ്യും.
ഓ AC അല്ലേ അവിടെ സ്റ്റാൻഡേർഡാ.
സ്റ്റാൻഡേർഡ് ആണല്ലേ?
ആ വണ്ടി എല്ലാം പക്ക.
ആ, ഇന്ത്യയിലൊക്കെ നല്ല സീറ്റ് നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്
ഓ വണ്ടി ഇത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയുടെ.
അല്ലേ? മാരുതി 800 ഉണ്ട്. അപ്പോൾ കാർബറേറ്ററാണ്.
മാരുതി 800 35,000 രൂപയാണ് വില.
നമുക്ക് 35,000 രൂപ. നമ്മൾ മോഡൽ 2003 വണ്ടി, 28 രൂപ പേപ്പറുണ്ട്.
2003 പുതിയ പേപ്പർ വണ്ടിയാണ്. ഓ ടയറെല്ലാം ആവറേജ് ഉണ്ട്. ഇതിലൊന്നും ചെയ്യാനില്ല, എടുക്കുക എണ്ണടിയെ ഓടുക, ഇല്ല വേറെ ഒന്നും ചെയ്യാനില്ല, ഒന്ന് ടച്ച് ചെയ്യാൻ പോലും ഇല്ല.
വേറെ കുഴപ്പമൊന്നുമില്ല.
നല്ല ക്ലീൻ പീസ് വണ്ടി.
ഓക്കെ, ശരി. ഓക്കെ,
ഒരു ഓഫർ പ്രൈസിന് കൊടുക്കാം കേട്ടോ.
ഈ ഞാൻ ഓഫറിന് കൊടുക്കാം.
ഓ 27,000 രൂപ കൊടുക്കും.
നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു.
27,000 രൂപയ്ക്ക് 2012 ലാസ്റ്റ് 13 ലക്ഷം വണ്ടി.
27,000 രൂപ കൊടുക്കാം.
ഇൻഷുറൻസ് എല്ലാം കസ്റ്റമർ എടുക്കണം കേട്ടോ. ഞാൻ ഈ കാണുന്ന കണ്ടീഷനുള്ള വിലയാണ് പറയണം.
ആ,
2012 13 വണ്ടിയാണ്.
നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാളും വില കുറച്ചിട്ടുണ്ട് ഇപ്പോൾ.
ആ 27,000 രൂപ കൊടുക്കാം.
27,000 രൂപയ്ക്ക് കൊടുക്കാം. ഓക്കെ. വേറെ ഡോർ ലോക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടല്ലേ?
ആ ലോക്കുകൾ രണ്ട് മാറി കൊടുത്താൽ വണ്ടി. പക്ഷേ മെക്കാനിക്കലെല്ലാം കൊള്ളാം. ഇവിടെ ഓടിപ്പോകുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല.
ഓ ഈ കാണുന്ന ഈ ബോഡിയിൽ കാണുന്ന സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളത്.
27,000 രൂപ കൊടുക്കാം.
ഓ
ശരി. അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ഡീസൽ വണ്ടി,
ഇത് VDI ആണേ, അല്ല LD.
LDI
ഓ Dzire LD diesel വണ്ടി.
diesel വണ്ടി.
ഈ ഗ്ലാസ്സിൽ ചെറിയൊരു ക്രാക്ക് വന്നിട്ടുണ്ട്. അത് കസ്റ്റമർ മാറണം, ഇല്ലെങ്കിൽ ഞാൻ മാറിക്കൊടുക്കാം.
ആ, അതിവിടെ ക്രാക്കുണ്ടല്ലേ?
ആ ചെറിയ ക്രാക്കുണ്ട്.
കാണാമെന്നൊന്നുമില്ല, ക്രാക്കുണ്ട്.
ഓ ഈ കാണുന്ന കണ്ടീഷൻ നമുക്ക് 1.22 കൊടുക്കാം. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
മോഡൽ ഏതാണ്?
AC എല്ലാം കൊള്ളാം. 2008 28 രൂപ പേപ്പറുള്ള വണ്ടിയാണ്.
5 വർഷം 4 വർഷം പേപ്പറുണ്ട്.
ഓ വേറെ തട്ടുമുട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല.
ഡിസയർ
ബോണറ്റും ഗ്ലാസിൻ്റെ ഇത് മാറിയിട്ടുണ്ട്, അത് തന്നെ ഉള്ളത്.
വേറെ മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
വേറെ മേജർ പ്രശ്നമൊന്നുമില്ല. വണ്ടി കൊള്ളാം, നല്ല ക്വാളിറ്റി, എല്ലാം കൊള്ളാം.
എഞ്ചിൻ കണ്ടീഷൻ ഓക്കെയാണ്. AC work ചെയ്യും.
AC working ആണ്.
ഓക്കെ. ഓണർഷിപ്പ് എത്രയായി ബ്രോ?
മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്. കിലോമീറ്ററായി കാണും, ഐഡിയ ഉണ്ടോ?
കിലോമീറ്റർ 1 ലക്ഷം ഇപ്പോൾ എന്തായാലും ഓടിക്കണം.
ഓടി. ഓക്കെ.
ഡീസൽ വണ്ടിയല്ലേ, ഓടിക്കണം.
ടയർ കണ്ടീഷൻ ആവറേജ് ഉള്ളൂ. ബോഡി കണ്ണി ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഈ ടയറിൻ്റെ ചെറിയ അല്ല ഗ്ലാസിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്.
ഗ്ലാസിൻ്റെ ചെറിയ ക്രാക്കുള്ളൂ, അത് മാത്രം മാറിയാൽ
നമുക്ക് എത്ര?
28,000 രൂപ കൊടുക്കാം.
1,22,000 കൊടുക്കാം.
ആ ഡിസയർ
ഡിസയർ 4 വർഷം പേപ്പറുണ്ട്. പക്ഷേ 28 അല്ലേ?
5 വർഷം പേപ്പറുണ്ട്. 4 28 വരെ പേപ്പറുണ്ട്, 4 വർഷം പേപ്പറുണ്ട്.
അപ്പം 4 വർഷം പേപ്പർ. അടുത്ത വണ്ടി സാൻഡ്രോ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണേ. ആ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
മോഡലോ?
മോഡൽ 2007 വണ്ടി.
2007 വണ്ടി. കിലോമീറ്റർ എത്ര ആയിട്ടുണ്ടാവും ബ്രോ?
കിലോമീറ്റർ 82,000.
ഓക്കെ. 77 വരെ പേപ്പറുണ്ടല്ലേ?
ആ
ബോഡി കണ്ണി ക്വാളിറ്റി ഉണ്ട്. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ബോഡിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
വണ്ടി കൊള്ളാം.
കളറൊക്കെ നല്ല അട്രാക്ഷൻ ഉണ്ടോ?
പെയിൻറ്റ് അത് ഒറിജിനൽ പെയിൻറ്റെന്ന് തോന്നുന്നു അല്ലേ?
ഓ, കമ്പനി പെയിൻറ്റാ, ഒന്നും മാറിയിട്ടില്ല.
ആണെന്ന് തോന്നുന്നു, വൃത്തിയായിട്ട് ഇരിപ്പുണ്ട് വണ്ടി.
ഒറ്റ ഓണർഷിപ്പ് വണ്ടിയാണ് കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പവറിൻ്റെയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
പവർ വിൻഡോ ചെയ്തിട്ടുണ്ട് അഡീഷണലായിട്ട്. AC work ചെയ്യുമോ?
AC അല്ല, സ്റ്റാൻഡേർഡ് ആട്ടോ, പവറിൻ്റെ മാത്രമേ ഉള്ളൂ.
പവർ വിൻഡോ 4 പവർ വിൻഡോ ചെയ്തിട്ടുണ്ടല്ലേ?
ഓ, നമുക്ക് ഫൈനൽ ഒരു 43,000 രൂപ കൊടുക്കാം.
43 രൂപ കൊടുക്കാം.
ഓ,
ഓക്കെ. അടുത്ത വണ്ടി ഒമിനി, എങ്ങനെയാണ് ഡീറ്റെയിൽസ് പറഞ്ഞത്?
2006 വണ്ടിയാണ്.
2006 വണ്ടി.
ഓ, MPF 8 സീറ്റാണ്.
MPFI ആണോ കാർബറേറ്റർ ആണോ? MPFI ആണ്.
MPF 8 seat.
ഓ, 8 seat MPFI. Okay. 2006 ആകുമ്പോൾ 26 രൂപ പേപ്പർ ഉണ്ടല്ലേ?
26 രൂപ പേപ്പറുണ്ട്.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ബോഡിയൊക്കെ കാണുന്ന വൃത്തിയൊക്കെ ഉണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ല, 57,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, 8 സീറ്റാണ്. അതിൻ്റെ സീറ്റ് വയ്ക്കാനുണ്ട്, അത് വയ്ക്കുമല്ലോ അല്ലേ? സീറ്റ് വെച്ച് കൊടുക്കുമോ?
സീറ്റ് വെച്ച് കൊടുക്കാം. നമുക്ക് ഇവിടെ കിടപ്പുണ്ട്, അയച്ചു വെച്ചിട്ടുണ്ട്.
വെച്ച് വെച്ചിരിക്കുന്നത്.
അതിലാണ് അവന്മാർ ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോഴേ ഇത് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് ഫൈനൽ ഒരു 55,000 രൂപ കൊടുക്കാം.
55,000 രൂപ കൊടുക്കാം. ഓണർഷിപ്പ് കിലോമീറ്റർ, ഓണർഷിപ്പ് എത്രയായി?
50,000 കിലോമീറ്റർ ആയിട്ട് രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ ഓണർ അല്ലേ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച കുറച്ച് വണ്ടിയിൽ ഓഫറിൽ കൊടുക്കാൻ പറ്റുമല്ലേ ഇപ്രാവശ്യം?
ഓ,
അപ്പം പെട്ടെന്ന് കാണിക്കാം. ഇതെങ്ങനെയാണ് അപ്പം ഈ വണ്ടി
ഇത് 65,000 രൂപ, 2006 LX ഉണ്ട്, AC power steering വണ്ടി.
നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടൊന്ന് ഓടിച്ച് കാണിക്കുകയാണ്. 65,000 രൂപ കൊടുക്കാം.
65,000 രൂപ.
ഈ സാൻഡ്രോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അല്ല, ഈ i10 കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചാണ്.
ഇതൊരാൾ അഡ്വാൻസ് തന്നിട്ട് പോയാണ് കേട്ടോ, ഇതുവരെ എടുത്തില്ല. ഇപ്പം റിട്ടേൺ 1.18 വില. വണ്ടി പക്ക വണ്ടിയാണ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ പണി ചെയ്ത് ബില്ലൊക്കെ കാണിച്ച വണ്ടി.
എല്ലാം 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 ഇത് നമുക്കൊരു 88,000 ലോൺ ഇട്ട് കൊടുക്കാം. ബാക്കി
അപ്പോൾ എത്ര കൊടുക്കാം നമുക്കപ്പം?
1.18 ലോൺ ഇട്ട് കൊടുക്കാം.
80,000 ലോണും കിട്ടും. ഓക്കെ. അടുത്തത് ഈ കാണുന്ന ഈ സ്വിഫ്റ്റ്, ഈ VDI diesel വണ്ടി.
ഓ, ഇത് 1.30-ന് കൊടുക്കാം. അലേസ് എല്ലാം മാറിയിട്ടുണ്ട്.
ആ ഓക്കെ. ഇത് മോഡൽ ഏതായിരുന്നു?
2008 VDI.
2008 VDI.
ഓ,
അപ്പം 28 പേപ്പറുണ്ടല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
28 രൂപ പേപ്പറുണ്ട്. നിലവിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് നമുക്ക് 1.30-ന് കൊടുക്കാം.
1.30 കൊടുക്കാം. ശരി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സൈലോ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം ഓഫറുണ്ടോ അതിന്?
ആ, ഇതൊരു ഓഫർ ഇട്ട് കൊടുക്കാം. നമുക്കൊരു 1.10-ന് കൊടുക്കാം.
1.10 കൊടുക്കാം.
1 ലക്ഷം ലോൺ ഇട്ട് കൊടുക്കാം. 10,000 ഉണ്ടോ നമുക്ക് എടുത്തുകൊണ്ട് പോകാം.
ഓക്കെ. നമ്മൾ 1.19 കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പം വീണ്ടും 9,000 കുറച്ചിട്ടുണ്ട്.
1.10-ന് ലോൺ ഇട്ട് കൊടുക്കാം. 1 ലക്ഷം ലോൺ ഇട്ട് കൊടുക്കാം. ഒരു 10,000 രൂപ കൈ കൊണ്ടുവന്നാൽ.
വണ്ടി കൊടുക്കാം അല്ലേ?
ഓ, 2010 വണ്ടി.
ഇത് മോഡൽ ഏതായിരുന്നു? 10 വണ്ടിയായിരുന്നു. ഓക്കെ. നമ്മൾ ഇത് ഈ വണ്ടി മുമ്പ് കാണിച്ചിട്ടുണ്ട്, വെഞ്ചർ. ഇതെങ്ങനെയാണ് അപ്പോൾ ഇപ്പോൾ ഓഫറുണ്ടോ?
ആ, ഇത് 75,000 രൂപയാണ്. ഇത് ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം. 75,000 ലോൺ ഇടാം.
ഫുൾ ലോണിൽ 75,000 രൂപ കൊടുക്കാം. ഇത് മോഡൽ ഏതായിരുന്നു?
ആ, 75,000 ലോൺ ഇട്ട് കൊടുക്കാം കേട്ടോ.
മോഡൽ
ആ, മോഡൽ 2011 വണ്ടി.
2011 വണ്ടി.
ഇൻഷുറൻസ് എല്ലാം പുതിയതുണ്ട്.
ഓക്കെ, 75 രൂപ കൊടുക്കാം. ശരി, ഓക്കെ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മൾ വണ്ടികൾ അത്യാവശ്യം നല്ല വിലക്കുറവ് ലഭിക്കുന്നതാണ്. അപ്പം വണ്ടികളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് ഒരു മെക്കാനിക്കിനെ കൊണ്ടൊന്ന് കാണിച്ചെടുക്കുക. കാരണം വിലക്കുറവാകുമ്പോഴത്തേക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോരായ്മകളുണ്ടാവും, അത് അവരും പറയുന്നുണ്ടല്ലോ. അപ്പം നിങ്ങളൊരു മെക്കാനിക് കൊണ്ടൊന്ന് കാണിച്ചിട്ട് വണ്ടി എടുക്കുക. അപ്പം നല്ല വിലക്കുറവിൽ വണ്ടി കിട്ടും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.